Hi friends, one two three, ഒന്ന് രണ്ട് മൂന്ന്. സംഖ്യകൾ കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് തോന്നുന്നത്? എന്തൊക്കെയോ നമ്മുടെ മനസ്സിൽ നിറയുന്നില്ലേ? ആദ്യ പാഠങ്ങൾ, കണക്കിന്റെ ആദ്യ പാഠങ്ങൾ നമ്മൾ തുടങ്ങുന്നത് വൺ ടു ത്രീ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന സംഖ്യയിൽ നിന്നാണ്. ഇത് നമ്മുടെ ഉള്ളിൽ നൽകുന്ന സന്തോഷം വലുതാണ്. കാരണം ലോകത്തിന്റെ അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ പ്രപഞ്ചത്തിന്റെ എല്ലാം അടിസ്ഥാനമാണ് സംഖ്യയും കണക്കും. എല്ലാം കണക്ക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ ഇന്ന് കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സയൻസോ കണക്കിൽ നിന്നാണ് സയൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ കുട്ടികളിൽ സംഖ്യാബോധം ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും കണക്കുകൾ പറഞ്ഞ് വേണം ചെയ്യുവാൻ. കൊച്ചു കുട്ടികളെ, ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സംഖ്യകൾ പഠിപ്പിച്ചു തുടങ്ങാം. ഒന്ന് എന്ന് പറഞ്ഞ് ഒരു മിഠായി കൊടുക്കുന്നു, ഒന്ന് എന്ന് പറഞ്ഞ് ഒരു കളർ പെൻസിൽ കൊടുക്കുന്നു, ഒന്ന് എന്ന് പറഞ്ഞൊരു ബുക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമതൊന്ന് വരുമ്പോൾ ഇന്ന് ഇതാ രണ്ടാമതൊന്നു കൂടി, രണ്ടാമത്തെ ഒന്നുകൂടി. അപ്പോൾ തിരിച്ച് വാങ്ങിക്കുമ്പോഴും നമുക്ക് നിന്റെ കയ്യിൽ രണ്ടില്ലേ, ഒന്നെനിക്ക് തരൂ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പാഠങ്ങൾ പഠിക്കുക. ഈ സംഖ്യാബോധം ഇല്ലാത്ത കുട്ടികൾ ഇന്ന് ധാരാളം വർദ്ധിച്ചു വരുന്നതിന്റെ സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. കാരണം കുട്ടികൾ പ്രായോഗിക ജീവിതത്തിൽ അവർക്ക് സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നില്ല, വിൽക്കേണ്ടി വരുന്നില്ല, ഡീല് ചെയ്യേണ്ടി വരുന്നില്ല, മറ്റൊരു ആളുമായി കൈകാര്യം ചെയ്യേണ്ട ആവശ്യമില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെ സംഖ്യാബോധം അവരിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. അവരെ കണക്ക് പഠിപ്പിക്കുവാൻ വളരെയധികം നമുക്ക് പ്രയാസപ്പെടേണ്ടി വരും. എന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ദൈനംദിന പ്രവർത്തനങ്ങളിൽ പഞ്ചസാര വാങ്ങിക്കുമ്പോൾ, പാല് വാങ്ങിക്കുമ്പോൾ, പൈസ കൊടുക്കുമ്പോൾ, വാങ്ങുമ്പോൾ, ഓരോ സാധനങ്ങളും കൊടുക്കുമ്പോൾ, ഓരോ സാധനങ്ങളും നീക്കുമ്പോൾ, മാറ്റുമ്പോൾ, ചലിപ്പിക്കുമ്പോൾ ഒക്കെ ഈ നമ്പർ പറഞ്ഞുകൊണ്ട് ചെയ്യുക. അപ്പോൾ കുട്ടികളിൽ സംഖ്യാബോധം വളരും. അത് അവർക്ക് തുടർന്ന് കണക്ക് പഠിക്കുവാൻ സഹായകമാകും. ശ്രദ്ധിക്കുക. One two three. Thank you.